ദൃശ്യമില്ലെന്ന് തീരുമാനിച്ച് ദൃശ്യത്തെ മാറ്റി നിർത്തുക. ഈശാവാസ്യോപനിഷത്ത് പറയുന്നതും അത് തന്നെ. ഇവിടെ ഈശ്വരനേ ഉള്ളൂ. തേന ത്യക്തേന ഭുഞ്ജീഥ, എന്നിട്ട് ത്യജിച്ചിട്ട് ഭുജിക്കൂ. എന്താ രണ്ടാമതുണ്ടെന്ന് തോന്നുന്ന കാഴ്ചയെ ത്യജിക്കൂ. അതാണ്. എങ്ങനെ ത്യജിക്കാൻ പറ്റും? അതും ദൃക്ക് തന്നെ എന്നുറപ്പിക്കൂ. ഏകാന്തമായ ധ്യാനമോ യോഗ പരിശീലനമോ ഒക്കെ ആവാൻ വിരോധമില്ല. പക്ഷെ അതുകൊണ്ടൊന്നും അന്തിമമായി ഈ ദൃശ്യം മാറിത്തരില്ല. അതുകൊണ്ടെന്താ വേണ്ടത്? അറിവുള്ളവർ പറഞ്ഞ് അതിൽ വിശ്വസിച്ച് നമ്മുടെ ഗുരുക്കന്മാർ, അദ്വൈതം അനുഭവിച്ചറിഞ്ഞ മഹാത്മാക്കൾ പറയുന്നത് വിശ്വസിച്ച് ധീരമായി അവരുടെ വാക്കുകൾ അനുഭവിച്ചറിയാൻ ശ്രമിക്കുക. എന്താ? സർവം ബ്രഹ്മമയം. ബാക്കി അനുഷ്ഠാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കവേ തന്നെ വ്യവഹാരവേളയിൽ അടുക്കളയിലായാലും യുദ്ധക്കളത്തിലായാലും കാണുന്നതൊക്കെ ബ്രഹ്മം എന്നുറപ്പിച്ചുകൊണ്ട് രാഗദ്വേഷങ്ങൾ ഒഴിവാക്കുക. ബ്രഹ്മചിന്ത കൊണ്ട് ഭേദചിന്ത അകറ്റി രാഗദ്വേഷങ്ങളെ ഉപേക്ഷിക്കുക. ആരെ കണ്ടാലും ഏത് ശത്രുവിനെ കണ്ടാലും ബ്രഹ്മചിന്ത ഉറപ്പിക്കുക. അപ്പൊ രാഗദ്വേഷം പോവും. രാഗദ്വേഷം പോയാൽ നമ്മുടെ ഈ ജീവൻ ജ്യോതിസ്സുകളുടെ ഒക്കെ ജ്യോതിസ്സായി വിളങ്ങുന്ന ഈ ഞാൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധമായി വ്യവഹാരവേളയിൽ പോലും അനുഭവപ്പെടും. പലതുണ്ടെന്ന് തോന്നിക്കോട്ടെ, മരുഭൂമിയെ നല്ലവണ്ണം നോക്കി നടന്ന് അറിഞ്ഞ ഒരാളിന് അയാൾ വീണ്ടും ദൂരെ മാറി നിന്ന് നോക്കുമ്പോൾ കാനൽ ജലം കണ്ടുവെന്ന് വരാം. പക്ഷേ ആ കാനൽ ജലം പോലും അദ്ദേഹം മരുഭൂമിയായി തന്നെ കാണും. കയറിനെ അടുത്തു ചെന്ന് കണ്ട ഒരാൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ വീണ്ടും ആ കയറിൽ ഒരുപക്ഷെ പാമ്പിന്റെ ഭ്രമം തോന്നിയെന്ന് വരാം. പക്ഷേ അയാൾക്ക് ആ തോന്നുന്ന പാമ്പ് കയറല്ലാതെ മറ്റൊന്നുമല്ല. അതുപോലെ ഈ ജഗത്തിനെ എന്താ ഗീത ഉൾപ്പെടെ പറയുന്നു, വാസിഷ്ഠം പറയുന്നു, അയമേ വാഹമിത്യസ്മിൻ സങ്കോചേ വിലയംഗത്തെ സമസ്ത ഭുവനവ്യാപി വിസ്താര ഉപജായത്തെ.
ഞാനീ ജഡശരീരം ദൃശ്യം, ജഡം, ഞാനീ വെറും ജഡശരീരമാണെന്ന ഭ്രാന്ത്, വെറും ഭ്രാന്ത്. ആ ഭ്രമം ഒന്ന് മാറ്റി ഈ ലോകത്ത് കാണുന്ന സകല ജഡങ്ങളും ബ്രഹ്മമാണ് എന്നുറപ്പിച്ച് അഹന്തയെ ഒന്നൊഴിച്ചു മാറ്റാമെങ്കിൽ ആ ചുരുങ്ങലിന്, എന്നുവെച്ചാൽ അഖണ്ഡ ബോധം വെറും ജഡശരീരമാണെന്ന ചിന്തയിൽ ചുരുങ്ങിയിരിക്കുകയാണ്. ആ ചുരുങ്ങലിനെ ഒന്ന് മാറ്റാമെങ്കിൽ അയമേവാഹമിത്യസ്മിൻ സങ്കോചേ വിലയം ഗതേ, ആ സങ്കോചം ചുരുങ്ങൽ ഒന്ന് മാറാമെങ്കിൽ സമസ്ത ഭുവനവ്യാപി വിസ്താരമുപജായത്തെ, ലോകമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദസ്വരൂപമായ ഒരു വസ്തുവിൻ്റെ അനുഭവം നമ്മുടെ ഉള്ളിൽ നിന്നും എവിടെയും വ്യാപിച്ച് അനുഭവിക്കാറാകും. പക്ഷേ അതിനെന്താ വേണ്ടത്? രാഗദ്വേഷം പോയി കിട്ടണം. രാഗദ്വേഷങ്ങൾ ഒഴിച്ചു മാറ്റിയിട്ടും ആ അനുഭവം കിട്ടുന്നില്ല എന്നാരെങ്കിലും പറയട്ടെ, ഒരിക്കലും ഉണ്ടാവില്ല. ആർക്കെങ്കിലും മനസ്സിനൊരു മൂടലുണ്ടെങ്കിൽ, ഏത് ചക്രവർത്തിക്കായാലും ശരി, അതിന് കാരണം എന്തോ പ്രത്യേക ഒരു ജഡവസ്തുവിനോട്, ഒന്നുകിൽ ഉദ്യോഗത്തോട്, ഉദ്യോഗമൊക്കെ ചിന്ത സങ്കല്പം ജഡമാണ്, അല്ലെങ്കിൽ പണത്തോട്, പേരിനോട്, പെരുമയോട്, എന്തിനോടെങ്കിലും രാഗമോ എന്തിനോടെങ്കിലും ദ്വേഷമോ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ വല്ലായ്മ അനുഭവപ്പെടൂ. രാഗദ്വേഷങ്ങൾ പോയാൽ അതോടെ തീർന്നു വല്ലായ്മ. നമ്മൾ ഈ പച്ച malayalam ത്തിൽ പറയുന്ന വല്ലായ്മ. പിന്നെ ശാന്തി മാത്രം, ആനന്ദം മാത്രം.